സുഹൃത്തുക്കളെ, വളരെ സങ്കടകരമായൊരു വാർത്തയാണ് നമ്മളെല്ലാം കേട്ടത്. അതായത് ചൂരൽമലയിൽ സ്വന്തം ഭവനത്തിൽ നിന്ന് ഏതാണ്ട് 9 പേരോളം, 9 കൂടുതലെന്നാണ് എൻ്റെ ഓർമ്മ, സ്വന്തം അപ്പനും അമ്മയും അനിയത്തിയും ഒക്കെ പോയ ശ്രുതിക്ക് ഏക ആശ്രയമായിരുന്നത് ജെയ്സണായിരുന്നു. ആ ജെയ്സനെ വിധി കൊണ്ടുപോയിരിക്കുകയാണ്. അവൻ അവളിൽ നിന്നും അകന്നു പോയിരിക്കുന്നു. തിരിച്ചവൻ സ്വർഗത്തിലേക്ക് യാത്രയായി. ആ യാത്രയെപ്പറ്റി എല്ലാവർക്കും ഒരു യാത്രയുണ്ട്. പക്ഷേ തനിക്ക് ഏക തുണയായിരുന്ന ആ ജെയ്സൺ പോയതിൽ വളരെയധികം വിഷമിക്കുന്നു. തന്നെ കൈപിടിച്ച് നടത്താമെന്ന് പറഞ്ഞ ആ വാക്ക് അവന് അവസാന നിമിഷം വരെയും പാലിക്കാൻ കഴിയാതെ, അവൻ്റെ ആഗ്രഹങ്ങൾ മതിയാകാതെ അവൻ അവളിൽ നിന്ന് അകന്നുപോയി. അവളെപ്പറ്റി ആലോചിക്കുമ്പോൾ വളരെ സങ്കടം തോന്നുന്നു. കാരണം ഈ സംഭവം ശരിക്കും അറിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ബ്ലഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നൊക്കെയാണ് അറിയുന്നത്. അവൾ അപകടനില തരണം ചെയ്തു എന്ന് പറയുന്നുണ്ടെങ്കിലും ഈ അവസ്ഥയിൽ അവൾ ഇതറിയുമ്പോൾ അവളുടെ മാനസികാവസ്ഥ എന്തെന്ന് ഒട്ടും ആലോചിക്കാൻ കഴിയുന്നില്ല. കാരണം ഞാൻ ആരുമല്ല അവളുടെ, എന്നിട്ടും എനിക്ക് ആലോചിക്കുമ്പോൾ ആലോചിക്കുമ്പോൾ വളരെ സങ്കടം തോന്നുന്നു. സങ്കടമെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. കാരണം ആരുമില്ലാത്തൊരവസ്ഥ, വേണ്ടപ്പെട്ടവരെല്ലാം പോയി, ഏക തുണയായിരുന്നവനും പോയി. ഇനി അവൾക്ക് എന്താണ് അവസ്ഥ, ആരുടെ കയ്യിലാകും? ഇതൊക്കെ ആലോചിക്കുമ്പോൾ വളരെ സങ്കടം തോന്നുന്നു. അപ്പോൾ ആ കുഞ്ഞിൻ്റെ മനസ്സ് അവൾക്ക് എങ്ങനെ അതിനോട് യോജിക്കാൻ പറ്റും, ഉൾക്കൊള്ളാൻ പറ്റും? ഇതൊന്നും ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ദൈവം തന്നെ അതിനൊരു സമാധാനം നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്നെക്കൊണ്ട് അത് മാത്രമേ കഴിയുള്ളൂ. പ്രാർത്ഥനയെന്ന് പറയുമ്പം കുറേ പേർക്ക് പുച്ഛമായിരിക്കും. പക്ഷെ ചില സമയങ്ങളിൽ ചില വിധികളുണ്ട്. അത് നടപ്പാകുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല, ദൈവത്തെ പഴിചാരിപ്പോവും. പക്ഷേ ഒരു മനുഷ്യൻ ജനിച്ച് വീഴുമ്പോൾ തന്നെ അവൻ എപ്പോഴാണ് തിരിച്ചു പോകേണ്ടതെന്നുള്ളത് നമ്മളുടെ ആ ജീവിതത്തിൽ തന്നെ എഴുതിയിട്ടുണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്, ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ സമയമാകുമ്പോൾ ഏതെങ്കിലും ഒരവസ്ഥയിലൂടെ പോകേണ്ടി വരും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ്. പക്ഷേ ഇന്ന് ആ കുഞ്ഞ് ഒറ്റയാണ്. എങ്ങനെ അവൾക്ക് അത് തരണം ചെയ്യാൻ കഴിയുമെന്ന് ഒരു പിടിയുമില്ല. വളരെ സങ്കടം തോന്നുന്നു. സങ്കടമെന്ന് പറഞ്ഞാൽ അത് പറയാൻ പറ്റുന്നില്ല, എങ്ങനെയാണ് പറയേണ്ടതെന്നറിഞ്ഞില്ല. പക്ഷേ അവൾക്ക് സമാധാനം ലഭിക്കട്ടെ, അവൾക്ക് ആശ്വാസം ലഭിക്കട്ടെ. ആരിലൂടെയെങ്കിലും അവളുടെ ജീവിതം മുന്നോട്ട് പോകാൻ ദൈവം തന്നെ അവൾക്ക് തുണയായിരിക്കട്ടെ. അവളെ സമാധാനപ്പെടുത്തുവാൻ ചിലപ്പോൾ ഇപ്പോൾ കുറച്ച് പേരുണ്ടായിരിക്കാം. കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ സമാധാനം അവൾ സ്വയം കണ്ടെത്തേണ്ടതാണ്. അതിനു വേണ്ടിയിട്ട് ജഗദീശ്വരൻ അവൾക്ക് ശക്തി കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.